അപ്പോൾ ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അടുത്ത നിമിഷം നമ്മളുടെ ഈ ശരീരത്തിൽ ഈ പ്രാണൻ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ ഭാവിയിൽ ഒരു കാര്യം ചെയ്യാമെന്നൊരു വാക്ക് കൊടുക്കുക പറഞ്ഞാൽ എത്ര വലിയ അബദ്ധം നമ്മൾ ചിന്തിച്ചു നോക്കണം അല്ലേ? ഇപ്പോൾ ഈ ഒരു എന്തൊരു കാര്യം എടുത്താലും അതെ, നാളെ ഞാൻ ചെയ്യാം, ഭാവിയിലേക്കൊരു വാഗ്ദാനം കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തൊരു സാഹചര്യം ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒന്ന് കുഴഞ്ഞു വീണ് മരിക്കുക, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റാം, എന്ത് രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു വയസ്സായി പത്ത് തൊണ്ണൂറ് അല്ലെങ്കിൽ നൂറ് വയസ്സായി മരിക്കണ ഒരു ശൈലിയൊന്നുമല്ല ഇന്ന് നമ്മൾ കാണുന്നത്. എപ്പോൾ വീണ എപ്പോൾ വേണമെങ്കിലും മരിച്ചു വീഴണ ഒരു സാഹചര്യം ഇന്ന് ഉണ്ടെന്ന് പറയുന്ന ആൾ നാളെ ചിലപ്പോൾ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് നാളേക്ക് ഭാവിക്ക് നമ്മളൊരു വാഗ്ദാനം ഒരിക്കലും കൊടുക്കാൻ പാടില്ല. ദശരഥനെ പറ്റിയ തെറ്റാണ് അവിടെ ഇത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തത് കാരണം നാളേക്ക് എങ്ങനെ സാഹചര്യം മാറും എന്ന് ചിന്തിക്കാതെ കൈകേയിയെ വിവാഹം കഴിച്ച ഉടനെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ യുദ്ധത്തിൽ പോയിട്ട് കൈകേയി ദശരഥൻ്റെ ജീവൻ രക്ഷിച്ച സംഭവം ഉണ്ടായിട്ടുള്ളത്. നാളെ തനിക്ക് നാല് പുത്രന്മാരുണ്ടാവുന്നു, അതിൽ കൈകേയിയുടെ പുത്രനല്ലാത്തൊരു പുത്രനെ രാജാവാക്കുന്നു, ഇതൊന്നും ദശരഥന് അപ്പം അറിയില്ല. അപ്പം നാളേക്ക് സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ മാറാം മാറും എന്ന് മനസ്സിലാക്കാതെ ചിന്തിക്കാതെ നാളേക്കൊരു വാഗ്ദാനം ചെയ്തു. അതാണ് ദശരഥന് പറ്റിയ തെറ്റ്. അങ്ങനെ ഒരു കാര്യം നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് ദശരഥൻ്റെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന രണ്ടാമത്തെ പാഠം.